പഠിച്ചോനെ, ഞാനിതിപ്പോ ആരോടാ പറയാ? പാത്തുവാ പാത്തുവാ, ഇപ്പം പറഞ്ഞോളൂ അവിടെ. പാത്തുവാ, ഒന്ന് എളുപ്പണ്ട് വന്നാ.
ആരാപ്പ ഈ രാവിലെ തന്നെ വിളിച്ചത്? അതോ അയച്ചാണല്ലോ. എത്ത അയച്ചോ? എത്ത എനിക്ക് ഒരു സങ്കടോ? എന്തിപ്പണ്ടായി?
പൊന്നാരന്റെ പാത്തുവ, ഇഞ്ച കുട്ടി നേരം വെളുക്കുമ്പോ വിളിച്ചീന്, ഇമ്മ കുട്ടികൾക്കും ഇഞ്ചൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല, കെട്ടിയവൻക്കാണ പണിയില്ല തരമില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് സങ്കടപ്പെടുത്തുന്നുണ്ട്. ഓരോ പെങ്ങന്മാർക്കൊക്കെ ഓരമ്മ എടുത്തു കൊടുത്തേക്കണാല. ഇഞ്ച കുട്ടീനും ഇന്റെ പേരക്കുട്ടീനുണ്ട് ഒഴിവാക്കിയടി പാത്തുവ. ഇനിയിപ്പൊ എത്താ കാട്ടുക? നോമ്പ് ഇവിടെ കെജാനായില്ലേ? ഞമ്മത് വലിയോർന്ന് പോട്ടെ. ഏഹ് ചെറിയറ്റങ്ങൾക്കൊക്കെ എന്താടി, അവർക്കൊരു ആരവാരല്ലേ ഇതൊക്കെ പെരുന്നാള്. ഞാൻ ഇനിയിപ്പൊ എന്താ കാട്ടുക? എന്റെ സങ്കടം ഞാൻ പിന്നെ അന്നോടല്ലാതെ പിന്നെ ആരോടാ പറയാ? പൊന്നാരന്റെ പാത്തു, ഇച്ചൊന്ന് പറഞ്ഞാട്ടിക്ക.
എത്താപ്പ അയച്ചോ ഇജ്ജ് പറയണത്? അന്റെ മരുമോക്കും മക്കൾക്കും ഒന്നും എടുത്തു കൊടുത്തില്ലാന്നാ? എത്ത് പറക്കാരാണ് പോര്? ഇജല്ലേ പറഞ്ഞ് പമ്പർന്നോളാ ഓരൊക്കെ ഇട്ട് എല്ലാരും കൂടി പോവുണ്ട്, ഡ്രസ്സ് എടുക്കാൻ പോവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അന്നൊന്നും എടുത്തില്ലപ്പോ. ഇതിപ്പോ ആരറിഞ്ഞിക്കണ റബ്ബേ? ഇനിയിപ്പൊ എന്താ കാട്ടെ? ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ഈ വലിയവർതൊക്കെ പോട്ടെ, ഈ പൈത മക്കൾക്ക് എന്ത്, അവർക്ക് ഈ പെരുന്നാളും നോമ്പ വരണൊക്കെ വലിയ ആരവാരാണല്ലോ. ഇനിയിപ്പൊ എന്താടി കാട്ടുക? ഇനി ഇജ്ജിപ്പൊ എന്താ ഇനി ചെയ്യാ? എന്താ ഇജ്ജ് കാട്ടണത്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞാട്ടിക്ക ജി.
പൊന്നാരന്റെ പാത്തു, ഇച്ച് പുടിയാറില്ലടി. ഞാനിപ്പോ എന്താ ചെയ്യാ? ഈ നോമ്പ് ഇവിടെ കെജാനായി. ഇനിയിപ്പം വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്? ഈ ചൊറിയില്ല. ഇനിയിപ്പൊ ഞാനിപ്പോ എന്തെങ്കിലും ഓളടുത്ത് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തള വാങ്ങിയേക്കും ചെയ്യും. അങ്ങനത്തെ ഒരാളാണ്. നമ്മളെ തളനെ കുറ്റം പറയല്ല, മക്കളെ പോലെ കണ്ടുകൂടെ അവർക്ക് വന്നു കയറിയ മരക്കളും. നമ്മളൊക്കെ അങ്ങനല്ല ഇപ്പൊ കാണുന്നത്, മരക്കളല്ല ഇപ്പൊ നമ്മളാ രീതിയിൽ കാണുന്നത്. ഞാൻ രണ്ട് തരമായിട്ട് ഞാൻ കാണിച്ചിട്ടില്ല. എൻ്റെ മക്കളും ഒക്കെ ഒരേപോലെയാണ്, എൻ്റെ മരക്കളും ഒരേപോലെയാണ്. പക്ഷെ എൻ്റെ കുട്ടീനെ കെട്ടിച്ചു കൊടുത്ത അവസ്ഥ ഇങ്ങനെയാണ്. ഞാൻ ഇനിയിപ്പോ എന്താ കാട്ടുക? എൻ്റെ കുട്ടി കുടുങ്ങിയടി, ഓൻക്കാണ പണിയില്ല. ഇനിയിപ്പോ പണി ഉണ്ടെങ്കിൽ രണ്ട് ദിവസത്തെ പണി പോവും, മൂന്നാം ദിവസം നാല് ദിവസം ഒന്നും ഓൻ പണിയില്ലാതെ കുത്തിർക്കും. അങ്ങനത്തെ ഒരു മരുവനാണ് ഇച്ച് കിട്ടിയിരിക്കണത്. എൻ്റെ കുട്ടി അവിടെ ഇടങ്ങേറായിക്കണ്. എല്ലാവരും കൂടി വന്നിട്ട് എൻ്റെ കുട്ടീനെ ഇടങ്ങേറാക്കുകയാണെന്നാണ് പറഞ്ഞത്. പൊട്ടി പൊട്ടി എൻ്റെ കുട്ടി നൊലോളിച്ചടി. എത്താ ഞാൻ കാട്ടുക?
ആ അങ്ങോട്ട് ചെയ്യൂലല്ലോ. ആ അങ്ങനത്തെ ഒരു തള്ളാണ്. അപ്പൊ അത് ആ ആ എത്ത് കാട്ടലാണ്. പണ്ട് കാലത്തിലും ഉമ്മ അതൊക്കെ പോരെ കണ്ടായി, ഇപ്പോൾ കാലത്തൊക്കെ ഇങ്ങനെ കണ്ട. ഏയ് ഈ തള്ളാർക്കൊക്കെ ഒന്ന് ചിന്തിച്ചൂടെ? എന്റെ മക്കളെ പോലെ തന്നെ അല്ലേ വന്ന് കയറി മരക്കളാണെന്നുള്ള ചിന്ത ഒരുക്കും വേണ്ടേ? ഏ ഇത്തപ്പത് ഇതേപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവൂല ഇപ്പൊ ഓരോ തള്ളാരും അങ്ങോട്ട് പറഞ്ഞയച്ചെന്നുള്ള ചിന്താഗതി ആദ്യം മാറണം ഈ തള്ളാർക്ക്. എത്ത് മരുവനാണപ്പ എന്റെ മരുവനി ഇങ്ങനെ ഒന്നല്ലേ, വടക്കായിട്ടുണ്ടാവും, തള്ള പഠിപ്പിച്ച പഠിപ്പാവും. ഏതായാലും ഇജിപ്പൊ അങ്ങനെ ഇട്ടാ ശരിയാവൂല. ഇജ്ജ് നുലളിച്ചണ്ടടി, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം. അത് ശരി, അതിനല്ലപ്പ ഞമ്മളുള്ളത്. ഇജ്ജൊന്നും നോക്കണ്ടടി അയച്ചോ. ഇജ്ജേ അന്റെ മക്കളാണ്ട് വിളിച്ചുമ്പളേ ഇതാണ്ട് പറഞ്ഞാളാ അപ്പൊ നിങ്ങളെ അവസ്ഥ. എന്നിട്ട് അവര് തീരുമാനിക്കട്ടെ. ഓരോ പെങ്ങളല്ലേ അപ്പൊ അവര് എല്ലാരും കൂടി പിടിച്ച് കെട്ടിച്ചതല്ലേ, നല്ല കാര്യമാണ്. അങ്ങനെയാണ് ചേമ്പാണ് ചക്കരാണ് മുത്താണ് എന്നെ കൂടെ പറയിപ്പിച്ചണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞിരിക്കണ നല്ലൊരു പെണ്ണിനെ അങ്ങോട്ട് പറഞ്ഞാക്കണ്ടാന്ന്. അപ്പൊ എനിക്ക് വലിയ ഇതേ അങ്ങനെ കൈനക്കായി പിന്നീടൊക്കെ മനസ്സിലായത് പെങ്ങൾ എങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോയിക്കോട്ടെ എന്നാണ് ഇപ്പൊ ഞാൻ ഓരോ ഇതില് കണ്ടത്. നാത്തൂമാരൊക്കെ എന്തെങ്കിലും സുസ്കാന്തിയാ കല്യാണം നടത്താന്.
നാത്തൂനോട് ഒഴിഞ്ഞു പോവല്ലേ, ആ സുസ്കാന്തിയിലാണ് ഇപ്പൊ എല്ലാരും നടത്തി കൊടുത്തത്. അതുകൊണ്ട് ഇജ്ജേ ആ മക്കളാണ്ട് വിളിച്ചും പറഞ്ഞെടുത്താളാ. എന്നിട്ട് ആ മക്കള് പൈസ ഉണ്ടായിച്ചോട്ടെ, എന്നിട്ട് രണ്ട് പേരക്കുട്ടിക്കും മോൾക്കാണ് എടുത്തു കൊടുത്താളാ. അത് ശരി. പിന്നെ പേരൊക്കെ എന്തിനാണ്? ഏഹ് ചോര അവിടെ പിന്നെ പെരുന്നാൾ കേൾക്കാതിരിക്കുമ്പോഴേ ഈ നമ്മള് ആങ്ങളാരെ തന്നെയാണ് നമ്മള് സഹായിച്ചു കൊടുക്കല് ഇതാക്കലൊക്കെ. എന്റെ കുട്ടികളൊക്കെ അങ്ങനെയാണ്. എന്റെ മക്കൾക്കൊക്കെ എന്റെ പിന്നെ ആ മക്കള് ഡ്രസ്സ് എടുത്തു കൊടുത്താളാ. എന്റെ പെമ്മക്ക് മാത്രല്ല മക്കൾക്ക് കൊടുത്തു കൊടുത്ത്. ജി ഏതായാലേ ആൺകുട്ടികളെ വിളിച്ചും വേണ്ട പറഞ്ഞാളാ.
എന്നാലും എൻ്റെ പാത്തോ, ഞാൻ ഈ സങ്കടം എൻ്റെ ആൺകുട്ടികളോട് ഞാൻ പറഞ്ഞതാണ്. ഓള് വെച്ച ഉടനെ എൻ്റെ മൂത്തോനെ വിളിച്ച് സുക്കൂറേ, ഓൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് എൻ്റെ സൗണ്ടൊക്കെ മാറിയപ്പോൾ എത്തമ്മ എന്നൊക്കെ ഒരു സങ്കടം, എന്തിനാ നിങ്ങൾ നുളോച്ചീന, എന്താ ഇങ്ങനെ വെജായി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുത്ത് പെങ്ങളെ അവസ്ഥ. അപ്പം തന്നെ ഓൻ പറയണേ, കെട്ടിക്കണ മുമ്പിട്ട് നമ്മൾ എടുത്തു കൊടുത്തിന് പൊടിച്ചിന് ഇതാക്കീന്, ഇനിയിപ്പോൾ കെട്ടിച്ചു കഴിഞ്ഞാലിപ്പോൾ ഞങ്ങളാരിപ്പോൾ നോക്കണോന്നാണ് പോൻ്റെ ചോദ്യം. അത് കേട്ടപ്പോൾ എൻ്റെ നെഞ്ഞ് പൊട്ടി. ഞാൻ അങ്ങനെ വിചാരിച്ച് നമ്മൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ കൂടപ്പുറപ്പിനെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീരെ തിരിഞ്ഞു നോക്കൂലല്ലോ. വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. നിങ്ങളൊന്ന് ചിന്തിച്ചൂടെ, ഇതൊക്കെ എൻ്റെ അമ്മ എൻ്റെ പള്ളയിൽ നിന്ന് ഒരേ ഉദരത്തിൽ നിന്ന് വന്നതാന്നുള്ള ചിന്താഗതി ആദ്യം ആങ്ങളാർക്ക് വേണം, എന്നാലാണ് ഇതൊക്കെ ശരിയാവുള്ളൂ. കുട്ടി കൂടെ ഇറങ്ങാറാകണ്ടിട്ട് ഞാൻ ഇനിയിപ്പോ എന്താ കാട്ടുക? ഏതായാലും ഞാൻ എൻ്റെ കയ്യിലുണ്ടല്ലോ കുറച്ച് പൈസ ഇജ്ജ് പറഞ്ഞിട്ട് ഞാൻ സക്കാത്തിന്റെ പൈസ ഒക്കെ അവിടെ കൊണ്ടിട്ടിന്, അത് ഞാൻ ബാങ്കിൽ നിന്ന് എൻ്റെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും ഞാൻ എടുത്തു കൊടുക്കട്ടെ. പത്ത് ഇജ്ജൊന്ന് പറഞ്ഞു തരും, അതന്നല്ലേ ഇപ്പൊ ഞാൻ ചെയ്യേണ്ടത്.
ഓ ഇതാ കിടക്കണ കിണ്ടിയും വെള്ളം. ഉമ്മ അതിലുള്ള ആങ്ങളാരാണ് ഇപ്പൊ ഓൾക്കുള്ളത്. ഇന്റതൊക്കെ ആയി നോക്കണം. പെണ്ണ് കെട്ടി അതേപോലെ മക്കളുണ്ടെന്ന് ഞാനും നോക്കൂല. ഞാൻ ഗൾഫിലുള്ളപ്പോ ഞാൻ അവിടെ പോയി എടുക്കും. ഞാന് ഇച്ച ഒന്നും ഏറൂല. കൂടെ പപ്പിനെ തിരിഞ്ഞു നോക്കാത്ത ആങ്ങളാരുണ്ടപ്പോ ദുനിയാവില്. എത്തപ്പ ഇവരൊക്കെ വിചാരിച്ചിരിക്കണത്? ഇവരൊക്കെ തന്നായി വളർന്നു തന്നപ്പോ അവരൊക്കെ വിചാരം ഓരോന്ന് വളർന്ന് ഓർക്കും ആയിട്ട് ഒരു ഒറ്റക്കാൽമ നിന്ന് ഒരു പെണ്ണും കെട്ടി അതിൽ കുട്ടികളുണ്ടായപ്പോ ഓർക്കും ആരും വേണ്ടാന്നുള്ള ചിന്താഗതിയിലാണ് ഇപ്പൊ ചില ആണുങ്ങൾ നടക്കണത്. അതാണ് ഇപ്പൊ ഇവിടെ കാണുന്നത്. പൊന്നാരന്റെ മക്കളെ വല്ലാത്തൊരു ആ മക്കൾ തന്നെയാണ് അയച്ചു എന്റെ ആ മക്കള്. ഇന്റതൊക്കെ ആയക്കോണം ആരാ കീപ്പെട്ട അടിച്ച് ഞാൻ തമർത്തും ഞാന്. ഇച്ചു ആരും ഏറൂല. ഇനിയിപ്പൊ എന്താ കാട്ടുക? ആ മക്കൾ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പൊ രണ്ടാമത്തേനും മൂന്നാമത്തേനും നാലാമത്തേനും ഇങ്ങനെ തന്നെ ആവും പറയാ. ഒക്കെ ഒരച്ഛല്ലേ. മൂത്തോൻ അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഇവരൊക്കെ അതന്നെ ആവും പറയാ. ഇനി ഇജ്ജ് ആരും കജ്ജും കാലും പിടിക്കാൻ നിക്കണ്ട. എന്തിനാണ് ഇനി ഇപ്പൊ അവരെ ഇനി തൊള കേൾക്കുക വെറുതെ കേട്ടിട്ട് ഇനി ഇടങ്ങേറ് വെത്തിക്കണ ഈ നോ നോമ്പ് കൊടുക്ക് നല്ലൊരു മാസമൊക്കെ ഇനി വരുന്നത്. ഏഹ് പെരുന്നാളും ആണ്ടതും കാര്യങ്ങളൊക്കെ കഴിച്ചുമ്പോ ഇനി ഓരോന്നിങ്ങനെ കേട്ടിട്ട് ഇങ്ങനെ വിഷമിച്ച് കുത്തിറക്കണ്ട. ഇജ്ജ് ഏതായാലും ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ എടുത്തിട്ടേ അതിന്റെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കേ. ഡ്രസ്സും കൊടുത്താളാ, വാങ്ങിക്കൊടുത്താളാ. ഓളെ കജ്ജി കൊടുക്കണ്ട, ചിലപ്പോ അവന്റെ കെട്ടിയോൻ വാങ്ങും. ഇജ്ജ് അവർക്ക് പറ്റിയ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഇജ്ജ് കൊണ്ട കൊടുക്കേ. അതാ ചെയ്യേണ്ടത്. അല്ല പത്താ കാട്ടുക.
ആയിക്കോട്ടെ പാത്തു, എന്നാ ഞാൻ എളുപ്പം ചെല്ലട്ടെടി. ഞാൻ ഈ ബാങ്കിൽ പോയിട്ട് ആ പൈസ എടുത്തിട്ട് എൻ്റെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കട്ടെ. ഇനി നേരം വൈക്കണില്ല, വെയിൽ താറുമ്പോഴത്തേന് ഞാനൊന്ന് പോട്ടെ. എന്നാ ശരിയടി, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ അച്ചു, വാലൈക്കും അസ്സലാം. എളുപ്പം ചെല്ലേ.
പാവ പമ്പർന്നുള്ള ഒരു വിധി. നല്ലൊരു മാസത്തിലാണ് ഇപ്പൊ ഈ മക്കൾ ഇങ്ങനെ തളാരെ കരയിപ്പിച്ചത്. ഉം ഏതായാലും പൊന്നാരന്റെ മക്കളെ എന്നൊക്കെ വീടിട്ടേ എന്നുള്ള ദുനിയാവിൽ പഠിച്ചം കൊണ്ടുപോവുള്ളൂ. എല്ലാതും നിങ്ങൾ എന്തൊക്കെ ദ്രോഹ ആൾക്കാരെ കൊണ്ട് നിങ്ങൾ ചെയ്തോ അതൊക്കെ ദുനിയാവിൽ നിങ്ങൾ വീടിട്ടേ പഠിച്ചം കൊണ്ടുപോവുള്ളൂ. അത് ഓർമ്മയിൽ വെച്ചോളൂ എല്ലാരും. അപ്പൊ മുത്തുമണികളെ നിങ്ങൾ കേട്ടില്ല ആഴ്ചന്റെ സങ്കടം എത്തപ്പം നിങ്ങൾക്ക് മനസ്സിലായത്? നമ്മളെ പെങ്ങന്മാരുണ്ടാകുമ്പോളേ അവരെ പെരയിൽ പട്ടിണിയാവുമ്പോ നമ്മളെ ആങ്ങളാരെന്താ ചെയ്യേണ്ടതെന്നറിയോ? അവരെ പെരയിൽ എന്താ പോരായ്മ ഉള്ളത് അത് കൊണ്ടു കൊടുക്കുക. അവർക്ക് എടുക്കാൻ ഡ്രസ്സ് ഇല്ലെങ്കിൽ അത് എടുത്തു കൊടുക്കുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. ആങ്ങളാ പെങ്ങന്മാരെ ബന്ധം അങ്ങനെയാണ്. ഇനിയിപ്പൊ പെങ്ങന്മാർക്ക് ഇനിയിപ്പൊ കൂടുതലുണ്ടെങ്കിൽ ആങ്ങളാരെ അവസ്ഥ മോശമാണെങ്കിൽ പെങ്ങന്മാർക്ക് ഇങ്ങനെയും ചെയ്യാം. ഏഹ് നമ്മളൊക്കെ ഒരു പള്ളിയിൽ നിന്ന് വന്നതെന്നുള്ള ചിന്ത ഇത് ആദ്യം വേണം. നമ്മളൊക്കെ ഒരു ഉമ്മാനെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നതാണെന്ന് ആദ്യം ചങ്ങ പിന്നെ പെങ്ങന്മാർക്കും ആങ്ങളാർക്കും വേണം. എന്നാലാണ് അവിടെ ഒരു ഐക്യം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇതിപ്പോ കെട്ടിച്ചയക്കണം വിട്ട് ഞങ്ങളെല്ലാവരും ചെയ്തു കൊടുത്ത് ഇനി കെട്ടിച്ചാലും ഞങ്ങൾ ചെയ്യണോ എന്നുള്ളൊരു ചോദ്യം മക്കളെ നമ്മൾ ചോദിക്കാൻ പാടില്ല. നമ്മളൊരു പായിന്റെ തലക്കൊക്കെ എടുക്കുമ്പോഴേ നമ്മൾക്ക് ആരാ ഉണ്ടാവുക എന്നറിയാം? നമ്മളെ നുരളിച്ചാനെ നമ്മളെ വാവിട്ട് നുരളിക്കാനൊക്കെ ആരാ ഉണ്ടാവുക? നമ്മളെ കൂടപ്പുറപ്പ് ഉണ്ടാവുള്ളൂ, വേറെ ഒരാളുണ്ടാവൂല. അതാദ്യം ആലോചിച്ചോളി. നമ്മളുണ്ടല്ലോ ഒരാൾ പറയുമ്പോഴത്തേന് നമ്മളെ ഈ കൂടപ്പറപ്പിനെ നമ്മൾ ഒഴിവാക്കണ്. അതൊരിക്കലും ചെയ്യരുത്. ചിലര് ഈ പെണ്ണൊക്കെ കെട്ടി കുട്ടികളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ വാക്ക് കേട്ടിട്ട് കൂടപ്പറപ്പിനെ നോക്കൂല. ഉം എന്തിനാണ് അതൊക്കെ ചെയ്യണത്? ഏഹ് നാളെ മറ്റന്നാള് ആ പെണ്ണുങ്ങളെ മീന ആങ്ങളാരും പെണ്ണ് കെട്ടുമ്പോഴേ അവളും അങ്ങനെ ചെയ്യും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. പണ്ടൊക്കെ പണ്ടൊക്കെ കാലം കൊണ്ടേനി പഠിച്ചവന് കൊടുത്തിനത്, ഇപ്പൊ ഓൺ the സ്പോട്ടിലാണ് ഇപ്പൊ കൊടുക്കണത്. അത് നല്ല ശ്രദ്ധിച്ചോളി. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ നമ്മളെ ചോരകൾ തമ്മിൽ അടികൂടണ്, വേറെ കണ്ണിൽ കാണണ്. അപ്പൊ നമ്മൾ മരിച്ചാലൊക്കെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ തിരിഞ്ഞു നോക്കുവോ? അപ്പൊ അങ്ങനെ ആരും ചെയ്യാതിരിക്കുക. ഞാനൊരു കഥ നിനക്ക് പറഞ്ഞിട്ടേനെ.
വേറെ ഒന്നല്ല എന്നോട് പറയാനുള്ളത്, എൻ്റെ ഉപ്പാക്ക് നാല് ഏട്ടന്മാരാണ്, ഇളയ പുത്തനാണ് എൻ്റെ വാപ്പ. അപ്പം അതിനായിട്ട് എൻ്റെ വല്യമ്മ വല്യപ്പ നല്ലോണം കൊഞ്ചിച്ചിട്ടാണ് എൻ്റെ അപ്പാനെ വളർത്തിയത്. ആ അപ്പാക്ക് മൂന്ന് പെങ്ങന്മാരാണ്. ഏഹ് എൻ്റെ അപ്പാക്ക് എൻ്റെ അപ്പ എനിക്ക് മൂന്ന് വയസ്സായപ്പോഴാണ് എൻ്റെ അപ്പ ഗൾഫിൽ പോയത്. എനിക്ക് നല്ല ഓർമ്മ ഉണ്ട്. എന്താന്ന് പറഞ്ഞാലേ എൻ്റെ അമ്മ ഏതിന് വാദം എന്ന് പറഞ്ഞാലേ എപ്പോഴും ഇത് എന്തെങ്കിലും ഒരു ഏത് കിട്ടിയാൽ എൻ്റെ അമ്മ എപ്പോഴും പഴയ കഥ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിങ്ങനെ കേട്ട് കേട്ടിട്ട് തയമ്പൊട്ടിക്കും. ഞാൻ എപ്പോഴും പറയും പൊന്നാരം എൻ്റെ അമ്മ അത് എത്രാത്ത പ്രാവശ്യമാണെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ കളിയാക്കും. ഉമ്മാക്ക് പറഞ്ഞ അമ്മക്ക് സമാധാനമാണ്, ഇച്ച് കേട്ടാൽ അതിനേക്കാളും സമാധാനം. അപ്പോളേ അന്ന് കാലത്ത് എൻ്റെ അപ്പ നയിച്ചാൻ പോകലാണ്. അന്ന് എൻ്റെ അപ്പാക്ക് വലിയ മില്ലിലൊക്കെ പിന്നെ ചാക്കൊക്കെ ഏറ്റുന്ന പണിയൊക്കെയാണ്. എൻ്റെ അപ്പ കൊല്ലത്തിലൊക്കെ വരുമ്പോൾ എൻ്റെ അപ്പാൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു കുഴി പോലെ ഉണ്ടാവും, ചാക്ക് ഇങ്ങനെ കയറ്റിട്ടേ അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. നമ്മളൊക്കെ നോക്കി വളർത്താനല്ലേ നമ്മളെ വാപ്പാർ അന്യ നാട്ടിലേക്ക് പോയിട്ട് കഷ്ടപ്പെടുന്നുള്ളൊരു ഇടങ്ങേറ് നമുക്ക് വരും.
എൻ്റെ ഇപ്പം പിന്നെ എല്ലാ വരവിലും സാധനം കൊണ്ടുവരുമ്പോൾ പെങ്ങന്മാർക്കും പെങ്ങന്മാരെ മക്കൾക്കും അളിയന്മാർക്കും ഉണ്ടാവും കേട്ടോ സാധനം. എൻ്റെ ഉപ്പ ആ പെട്ടി തുറക്കുമ്പോൾ, പണ്ട് കാലത്തൊക്കെ പെട്ടി തുറക്കുമ്പോൾ ഭയങ്കര അതിർപ്പല്ല, എല്ലാവരും കൂടി കൂട്ടം കൂടിയിട്ടുള്ള പെട്ടി തുറക്കല്. അതേപോലെ തന്നെ ഞങ്ങളും ചെയ്തിരുന്നത് കേട്ടാ. ഒറ്റക്കൊറ്റക്കൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ആ പെങ്ങന്മാരും വിളിച്ചെത്തി മക്കളെയും വിളിച്ചെത്തിയിട്ടൊക്കെ ഞങ്ങൾ പെട്ടി ഒളിച്ച. എന്നിട്ട് പെങ്ങന്മാരെ എന്താ എടുത്ത് അതിന് ബാക്കി ഞങ്ങൾ എടുക്കുള്ളൂ. അവരെ സന്തോഷം. അവരെ മാപ്പിളാര് ഗൾഫിലാണ്, പക്ഷെ പെങ്ങന്മാരെ കഴിഞ്ഞിട്ടുള്ളൂ ഞങ്ങളും എൻ്റെ അമ്മയും എൻ്റെ ഉപ്പാക്ക്. അങ്ങനെ തന്നെ വേണ്ടിയത്. ഞമ്മക്ക് അതിന് പരാതി പരവോ ഒന്നല്ല കേട്ടോ. ചോരൻ്റെ ചോര ചെയ്യുന്ന പ്രവൃത്തിയാണെന്നൊക്കെ ഞാൻ ഉദാഹരണത്തിൽ നിന്നൊക്കെ ഞാൻ ചെയ്ത് തന്നിരിക്കുന്നത്, പറഞ്ഞു തരുന്നത് കേട്ടോ. നമ്മളെ വാക്കിൽ ചിലപ്പോൾ ഒരു പൈവുണ്ടാവും. എന്താ ഞാൻ പറഞ്ഞ പല്ല് എടുത്തിട്ട് നാളെ തുന്നെടുക്കാൻ പോവുള്ളൂ. അതായത് ഇനി വീഡിയോ പോസ്റ്റ് ചെയ്യണത് ചൊവ്വാഴ്ച ആവും, അപ്പൊ തിങ്കളാഴ്ചയാണ് തുന്നെടുക്കണത്. അപ്പൊ ആ അപ്പൊ തുന്നിങ്ങനെ ഇതാക്കിയിട്ട് കവളൊക്കെ നല്ല വീർത്തിക്കണ്. പിന്നെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കുമ്പോൾ. അതിന് എടുത്ത് കഴിഞ്ഞാൽ ആ ബുദ്ധിമുട്ടൊക്കെ മാറും എന്ന് വിചാരിക്കുമ്പോൾ വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ചെറിയൊരു പേവൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്നാ കണ്ട് ക്ഷമിച്ചോണ്ടി. അപ്പൊ പറഞ്ഞു വന്നതേ, ആപ്പ ഗൾഫിൽ നിന്ന് വരുമ്പോൾ പെങ്ങന്മാർക്കുള്ള ഓരും അളിയന്മാർക്കും പേരക്കും പിന്നെ അവരെ മക്കൾക്കൊക്കെ കൊണ്ടുവരും. എൻ്റെ ഉപ്പാക്ക് ഭയങ്കര തൃപ്തിയാണ്, ഞങ്ങൾക്ക് അതിനേക്കായ തൃപ്തിയാണത്. അങ്ങനെ കണ്ടിട്ട് ശീലിച്ച മക്കളാട്ടെ ഞങ്ങൾക്ക്. ഞമ്മക്ക് പിന്നെ പുത്തേരിയൊന്നുമല്ല. അപ്പൊ ഇച്ചി പറയാനുള്ളതേ, ഇനിയിപ്പോ നോമ്പ് ഇവിടെ കഴിയാനായി, പെരുന്നാളൊക്കെ വരുന്നുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് നാല് കൂട്ടർ ഡ്രസ്സ് എടുക്കുമ്പോൾ നമ്മളെ കൂടപ്പിറപ്പ് എടുത്തുക്കണോ, നമ്മളെ കൂടപ്പിറപ്പിനെ മക്കൾ എടുത്തുക്കണോ, പെരക്കാരെടുത്തുക്കണോ എന്നൊന്ന് അന്വേഷിക്കണം നല്ലതാ മക്കളെ. എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് കജ്ജുന്ന രീതിയിൽ നിങ്ങൾ ഒരു മാക്സി കണ്ടെങ്കിലും എടുത്തു കൊടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം ആങ്ങളാരെ. ഇനി ചിലരുണ്ട് ഉമ്മാക്കും ബാപ്പാക്കും എടുത്തു കൊടുക്കാതെ പെണ്ണുങ്ങളെയും മക്കളെയും എടുത്തു കൊടുക്കുന്ന ചില ആ ആൺകുട്ടികളുണ്ട്. പൊന്നാരൻ്റെ മാണിക്കക്കല്ല പുകിലളച്ച് പറയാനുള്ളത് എന്താണെന്നറിയോ? നമ്മൾ ചെറുതാകുമ്പോൾ ഈ നോമ്പും പെരുന്നാളൊക്കെ വന്നിട്ടുണ്ടാവും. ഒരു കൂട്ടി ഡ്രസ്സ് എടുക്കാൻ കുറേ ഇടങ്ങാറായിട്ടുണ്ടാവും. പല വാതൊക്കെ പോയിട്ട് മുട്ടിയിട്ടാവുക ഒരു കൂട്ടി ഡ്രസ്സ് നമുക്ക് എടുത്ത് തന്നിട്ടുണ്ടാവുക അമ്മയും ബാപ്പയും. അപ്പോൾ ഓർക്ക് എടുത്ത് കൊടുക്കാതെ എന്നുള്ള പിന്നെ മക്കൾക്കും പെണ്ണുങ്ങൾക്കും എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊന്നാരൻ്റെ മുത്തുമണികളെ ദുനിയാവിൽ എന്നുള്ള എന്തൊക്കെയെന്നുള്ള പഠിച്ചോന് തരുന്ന ശിക്ഷ എന്നൊക്കെ എന്താണെന്ന് നിനക്ക് അറിയോ? അത് തന്നിട്ട് എന്നുള്ള പഠിച്ചോൻ കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, സ്വന്തം പെറ്റമ്മാനെയും പാപ്പാനെയും കൂടപ്പറപ്പിനും എന്നുള്ള ഒഴിവാക്കിയിട്ട് കളിക്കുകയാണെങ്കിൽ പൊന്നാരൻ്റെ മാണിക്കക്കല്ലുകളെ എന്നൊക്കെ ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാവില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും നടക്കൂല. അപ്പൊ കൂടപ്പിറപ്പിനും ഉമ്മയും ഉമ്മാനും ബാപ്പാനെയും ഒക്കെ ഇങ്ങനെ അടക്കി പിടിച്ചോളി. നമുക്ക് പെണ്ണുങ്ങളും കുട്ടികളും എല്ലാവരും വേണം, ആ ചിന്താഗതി വേണം. അല്ലാണ്ട് പെണ്ണുങ്ങൾ മാത്രം മതി കുട്ടികൾ മാത്രം മതിയുള്ള ചിന്താഗതി ഇല്ലേ, അതൊക്കെ വെറുതെയാണ്. നമുക്ക് എന്തെങ്കിലും വീണ് കിടന്ന് നമ്മളൊരു പായൻ്റെ തലക്കൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വാവിട്ട് കരയാൻ ഈ പെങ്ങന്മാരൊക്കെ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇമ്മയും ബാപ്പയും ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കൂട്ടൊക്കെ എടുക്കണ അയൽവാസികളോ പിന്നെ നമ്മൾ തോളത്ത് കൈയിട്ട് സ്നേഹിതന്മാരാരും വരൂല, ഇവരൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പൊ ഞാനിതിൽ പറഞ്ഞതൊക്കെ ശരിയാണെന്ന് നിങ്ങൾ കമന്റിൽ അറിയിക്കണം. എന്താന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ തോന്നുക, നമ്മളിങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോൾ കുറെ ആൾക്കാർ ഡ്രസ്സ് എടുക്കാതെ ഇരിക്കണവരുണ്ടാവുമല്ലോ, സങ്കടപ്പെട്ടിരിക്കണവരുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കഥ എൻ്റെ മനസ്സിൽ വന്നത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരു ഉപകാരത്തിൽ പെട്ടോട്ടെ. ഇനിയിപ്പോ ആരെങ്കിലും ഉമ്മാക്കും പാപ്പാക്കും പെങ്ങന്മാർക്കും ഒക്കെ എടുത്തു കൊടുക്കാൻ പാകമുള്ളവര് പാകമില്ലാതെ ഇരിക്കണ്ടോ ഇരിക്കേണ്ടവരും പിന്നെ ഇനി ദേഷ്യം ഈറൊക്കെ കാണിച്ച് ഇരിക്കണവരും ഉണ്ടാവുമല്ലോ, ആങ്ങളാരും പെങ്ങന്മാരൊക്കെ. അപ്പൊ അങ്ങ് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹതാപം തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കൂലി നമ്മക്കും അതേപോലെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണ നിങ്ങൾക്കും ഉണ്ടാവും. എന്താ പറയുക, നോമ്പ് ഇവിടെ കജ്ജാനായി, പെരുന്നാളാവാനായി. അപ്പൊ എല്ലാവരും മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് എത്തിക്കണവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യും പിന്നെ കാണുമ്പോഴത്താണ് ലൈക്ക് കണ്ട് അടിച്ചോളി. പിന്നെ നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് അടിക്കാതാണ്ട് പോകുന്നുണ്ട് മാണിക്ക കല്യാണം പുകിലുകൾ ചെറിയ അങ്ങനെ പോവുകയാണ്. പിന്നെ അതേപോലത്തെ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബും ചെയ്തോണ്ടേ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പല്ലിൻ്റെ വിവരങ്ങളൊക്കെ വന്നൊക്കെ പറഞ്ഞുതരാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ നിങ്ങളെ പറ്റിച്ചൊന്നുമല്ല കേട്ടാ, നമ്മൾ പറയും നോമ്പ് ഗജ്ജനും വെത്ത് ഇതൊക്കെ പറയണല്ലോ, ഈ ഒരു കഥ ഇറക്കണല്ലോ. ഉം നോമ്പ് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഈ കഥ ഇറക്കിയിട്ട് കാര്യമില്ലല്ലോ വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കഥ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ പല്ലിൻ്റെ വിവരങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.